Hi, good morning എല്ലാവർക്കും. WANDERLUST FAMILY പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നെൽക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് പോയി തൊഴുത് വരാമെന്ന് വിചാരിച്ചു. നെൽക്കുട്ടിയുടെ സുന്ദരിയായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മൾ liverpoolലുള്ള sri muthumariamman templeലാണ് പോണത് കേട്ടോ. നമ്മുടെ പഴയ വീടിൻ്റെ അടുത്തായിരുന്നു അമ്പലം. അപ്പം ഇടയ്ക്കൊക്കെ ഒന്ന് പോവായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ്. പിന്നെ അമ്മ വന്നിട്ട് നമ്മൾ അമ്പലത്തിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നെന്തായാലും നെൽക്കുട്ടിയുടെ ബർത്ത്ഡേ ആണല്ലോ. സോ രാവിലെ അമ്പലത്തൊക്കെ ഒന്ന് പോയി തൊഴുത് വരാമെന്ന് വിചാരിച്ചു. അല്ലേ അല്ലേ അല്ലേ? സ്വാമി തൊഴാൻ പോവല്ലേ നമ്മള്? സ്വാമി തൊഴാൻ പോവല്ലേ? ഓക്കെ, അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമുക്കിനി വഴിയെ കാണാം. ഷാനട്ടൻ മടിയൻ, എനിക്ക് കുളിക്കാനുള്ള മടി കാരണം ഷാനട്ടൻ വരുന്നില്ല അമ്പലത്തിലേക്ക്. ഞങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. ഞങ്ങളെ പോകുന്നുള്ളൂ.
അങ്ങനെ നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. നെയ്ക്കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവൾക്ക് കാറെന്ന് പറഞ്ഞാൽ എപ്പോഴും ജീവനാണല്ലോ. അമ്മ ദേ കാഴ്ചകളൊക്കെ കണ്ട് ഓരോ വീടുകളുടെ സ്ട്രക്ചറും അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് പോവുക ഞങ്ങൾ. അങ്ങനെ നമ്മളിതാ അമ്പലത്തിലെത്തിയേക്കാണ്. ഭയങ്കര കഠിനമായ പ്രാർത്ഥനയിലാണ് കേട്ടോ നെയ്ക്കുട്ടി. അവളവിടെ ഫുള്ള് ഓടി നടക്കുകയായിരുന്നു. കാരണം അവിടെയുള്ള ആളുകളൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സംസാരിക്കുക. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി അവിടുത്തെ അറ്റ്മോസ്ഫിയർ. ഞങ്ങൾക്കും അത് കണ്ടു നിൽക്കാൻ ഭയങ്കര ഒരു രസമായിരുന്നു. ആള് ഭയങ്കര പാട്ട് പാടുകയും അതുപോലെ തന്നെ ഓടി ഓടി നടക്കുകയായിരുന്നു. ആരെ കണ്ടാലും വിടില്ലായിരുന്നു. ഭയങ്കര ആക്റ്റീവായിരുന്നു അവൾ. അന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പി ആയിരുന്നു. അമ്പലത്തിൽ പോയി അവിടെ തിരുമേനിയായിട്ട് അകത്ത് നിന്ന് തൊഴുത് തിരുമേനി ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്ത് അവളുടെ പേരിൽ നമ്മൾ വഴിപാടൊക്കെ കഴിച്ച് ഭയങ്കര ഒരു അനുഗ്രഹമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ നെയ്ക്കുട്ടിയുടെ പിറന്നാളുടെ ദിവസം. ഭയങ്കര ഹാപ്പിയാണ് നമ്മളെല്ലാവരും. അവളിങ്ങനെ ഓടി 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 നടക്കുന്നത് കാണാൻ നല്ല രസമാണ്. അതുപോലെ ഭയങ്കരമായിട്ട് സംസാരം നല്ലപോലെ തുടങ്ങിയിട്ടുണ്ട്. അതായത് അവളുടേതായ ലിപിയിലുള്ള കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് വാക്കുകളും കുഞ്ഞു കുഞ്ഞു സംസാരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. നേരം പോക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവളിപ്പോൾ അമ്പലത്തിൽ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ആ ഒരു തൂണുമിങ്ങനെ ഓടി ഓടി കളിക്കുകയായിരുന്നു ഫുൾ ടൈം. നമ്മൾ വരുന്നത് വരെയും അത് തന്നെയായിരുന്നു. വരുമ്പോൾ തിരിച്ചു പോരുമ്പോൾ കരച്ചിലായിരുന്നു അവിടെ നിന്ന് കളിക്കാൻ വേണ്ടി. നല്ലൊരു ദിവസമായിരുന്നു അന്നത്തെ ദിവസം, ന്യൂവിൻ്റെ പിറന്നാൾ ദിവസം. നമ്മൾ ഭയങ്കരമായിട്ടതിപ്പം മിസ് ചെയ്യുന്നു. നല്ല ഉടുപ്പല്ലേ അവളുടേത്. എൻ്റെ ചേട്ടൻ അവളുടെ പിറന്നാളിന് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തയച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കളർ, നല്ല രസമുണ്ട്. അവൻ്റെ പിറന്നാൾ കൂടിയാണ്, സമ്മാനമാണ്, പിറന്നാൾ സമ്മാനം. അവളുടെ ഋതിച്ചൻ്റെ സ്പെഷ്യൽ പിറന്നാൾ കൂടിയാണത്. അതൊക്കെ ഇട്ടപ്പോൾ സുന്ദരിയായി മമ്മൂൻ്റെ കുട്ടി.
നെവു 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 ഡാ. ഇവിടെ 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 ഇവിടെ. നെവു നെവുട്ടാ.